എലപ്പുള്ളി മടച്ചിപ്പാടം അംഗൻവാടി കെട്ടിടത്തിന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ തറക്കല്ലിട്ടു.
എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ നിർമ്മിക്കുന്ന മടച്ചിപ്പാടം അംഗൻവാടി കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു.
ഗർഭം മുതൽ, ഗർഭത്തിലുള്ള ശിശു മുതൽ വാർദ്ധക്യം വരെയുള്ള ആ സംവിധാനമാണ് ആ കരുതലായിട്ട് ചെയ്തിരിക്കുന്നത്. പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് ട്രെയിനിങ്, സ്കിൽ ഇന്ത്യയുടെ അടിസ്ഥാനത്തിൽ ട്രെയിനിങ് സംവിധാനം കൊടുക്കും. അവർക്ക് ജോലി സ്വന്തമായിട്ട് ചെയ്യാനാണെങ്കിൽ അവർക്ക് അതിനുവേണ്ടിയുള്ള ലോൺ കൊടുക്കുന്നു. മുദ്രാ ലോൺ പോലെയുള്ള അനേകം ലോൺ സംവിധാനങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ വളർന്ന അവരുടെ വയസ്സിന്റെ അല്ലെങ്കിൽ ആയുസിന്റെ അവസാനം എത്തുന്ന അവസരത്തിൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഉള്ള പദ്ധതികൾ. ഇപ്പൊ നിങ്ങൾക്കറിയാം, 70 വയസ്സ് കഴിഞ്ഞവർക്ക് ആയുഷ്മാൻ ഭാരതിന്റെ അടിസ്ഥാനത്തിൽ, അല്ലാത്തവർക്കും എല്ലാം ഉണ്ട്, പാവപ്പെട്ടവർക്ക് മുഴുവൻ ആയുഷ്മാൻ ഭാരത് ആ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ, പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ എല്ലാ പാവപ്പെട്ടവർക്കും 5 ലക്ഷം രൂപ കൊടുക്കുന്നു. ഇപ്പൊ പുതിയതായിട്ട് 5 ലക്ഷം രൂപ മുദ്ര ഈ ആയുഷ്മാൻ ഭാരതിന്റെ അടിസ്ഥാനത്തിൽ. അതിന്റെ അകത്ത് വ്യവസ്ഥകളൊന്നുമില്ല. ഏതൊക്കെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എങ്കിലും അത് നിങ്ങൾക്ക് കിട്ടും. അത് രജിസ്റ്റർ ചെയ്താൽ മതി. അപ്പൊ അതായത് ഒരു ഗർഭസ്ഥ ശിശു മുതൽ വാർദ്ധക്യം വരെയുള്ള ആ കാലഘട്ടത്തിലുള്ള മുഴുവൻ പദ്ധതികളും സമഗ്രമായിട്ടുള്ള പദ്ധതിയാണ് നരേന്ദ്രമോദി സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്.
രാജ്യസഭാ എംപി പി.ടി. ഉഷയുടെ വികസന ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപ ചിലവഴിച്ചാണ് അംഗൻവാടി കെട്ടിടം നിർമ്മിക്കുന്നത്. പഞ്ചായത്ത് അംഗം കെ ഗിരീഷ് ബാബു അധ്യക്ഷനായി. യോഗത്തിൽ പാലക്കാട് നഗരസഭ മുൻ വൈസ് ചെയർമാൻ സി കൃഷ്ണകുമാർ, ബിജെപി ജില്ലാ അധ്യക്ഷൻ കെ എം ഹരിദാസ്, പഞ്ചായത്ത് അംഗങ്ങളായ V Santhosh, C Anitha, A Subramanian, S Sudheesh Kumar, ICDS supervisor Maheshwari, ഗാഷ steel manager Rajendran എന്നിവർ സംസാരിച്ചു. അംഗൻവാടി ടീച്ചർ ദേവകി സ്വാഗതവും കമ്മിറ്റി അംഗം പ്രദീപ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.